ഏതവനാണ് എന്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുപിടിച്ചത്? കുഴപ്പമൊന്നുമില്ല.
പിടിച്ചതാ അവിടെ കിടന്ന്, അവിടെ കട കിടന്ന് കുറച്ച് പിടിച്ചതാ.
ആ ഏ കൊറേ കുറച്ച് പിടിച്ചതാ. ആ ഏ എങ്ങനാ? ഏ അതന്നെ പിള്ളേരെ.
ചെയ്യുന്നുണ്ട്, അടിപൊളി പടമില്ല.
ഏത് ഏത് പടം?
ആ
ആ, ഇത് അയ്യോ എന്ന് ആ വലംപിരിശങ്കർ.
വലംപിരിശങ്ക്.
ആ പോട്ടെ നമ്മളെ.
വലപിരിശൊക്കെ അല്ലേ? ആ ബോർഡ് ആരോ എടുത്ത് അവിടെ കളഞ്ഞു, അത് വലിച്ച് വലിച്ച് കീറുകയും ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിൽ നേരെ വലിച്ചു കീറി കണ്ടു നോക്കിയതെല്ലാം വലിച്ചു കീറി എന്നെ പറയാനല്ലേ. എന്നാലും
ഈ ഒലക്കയുടെ മൂടിനെ കൂടെ എന്തൊരു
ഈ olakka entertainments.
ആ എന്താ ഉമ്മറെ, ഉമ്മർ മാറി മാറി നിൽക്കുന്നു. ഉമ്മറെ ഉമ്മറിക്ക് വന്നേ ചോദിക്കട്ടെ. അല്ല, ഉമ്മറിന്റെ പേരാണോ അതോ ഓമന ഓമന പേരാണോ? ഓമന പേരാണോ? ആ എന്റെ ഉമ്മറെ. അല്ല, ഉമ്മർ എന്ന് പറയാൻ കാരണം എന്തെങ്കിലും എന്തെങ്കിലും വെറൈറ്റി കാണുമല്ലോ. വികാര ജീവിയാണല്ലേ. പിടിന്ന് തൊട്ടാപാടി പോലെ പിടിന്ന് കരയും അല്ലേ? കരയൂടാ അളിയ ഉമ്മറെ, കരയോ? ഉമ്മറിന്റെ നാടോടാ ഗുരുതാ? ഇങ്ങനെ ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഞാൻ വീഡിയോ ഒക്കെ ചെയ്താണല്ലോ ഉമ്മറെ. ഏ നിങ്ങളുടെ നാട്ടിൽ വന്ന് നമ്മുടെ സൈസാറിന്റെ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, കണ്ടായിരുന്നോ? ഈ ഒലക്ക ഈ ഒലക്ക തപ്പി നമ്മൾ ഒന്ന് യാത്ര ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ആ പോസ്റ്റ്, ഈ പോസ്റ്റുകൾ കണ്ടല്ലോ, ആ പോസ്റ്റിലേക്ക് നമുക്ക് വരാം. ഏ അപ്പൊ നമ്മുടെ കുറെ ഓട്ടോക്കാർ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഹൈ, ഈ പോസ്റ്റ് കണ്ടായിരുന്നോ? ഏ നമ്മുടെ നാട്ടിലെ പിള്ളേരാ. ഓക്കെ, സഹത എന്റെ അപ്പന്റെ വലിയൊരു സുഹൃത്താ കേട്ടോ. എന്നിട്ട് ആ ഒരു പോസ്റ്റ് കണ്ടായിരുന്നോ? ഇതന്നെ
നമ്മുടെ സഹോദരനുള്ള പയ്യന്മാരൊക്കെയാണ് എല്ലാം അഭിനയിക്കുന്നത്.
അമ്മരെ അറിയല്ലേ?
പിന്നെ അറിയാം അറിയാം.
അപ്പൊ അമ്മ ഒരു പടം പടം ഇരുപത്തഞ്ചാം തീയതി റിലീസ് ആവുക.
ഉം.
കാര്യം ഇതിനകത്തിലെ ഒരു പയ്യൻ ആള് കാര്യം അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു പടം ചെയ്യണമെന്ന്. അവൻ മരിച്ചുപോയി. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഫീൽ ആയിപ്പോയി. കാരണം ഞാൻ I T സിയുടെ അവിടെ തപ്പിപ്പിടിച്ച് അവരെ തപ്പിപ്പിടിച്ച് പോയി പൊക്കിക്കെടുത്തോണ്ട് വന്ന് വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ നാട്ടിലെ പിള്ളേർ പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ മലയാളം, അതെ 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 നമ്മൾ നമ്മൾ ഒരുപാട് മേഖലകൾ താണ്ടുകയാണ് അല്ലേ?
ഏതെ മലയോര മേഖലയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അങ്ങനെ പടവും താണ്ടാണ്. ആന്നാ
ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു, കാരണം നമ്മളൊക്കെ ഈ സിനിമ കണ്ടിട്ടുള്ളതല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് ആ സിനിമ നിർമ്മിക്കുക, നമ്മുടെ നാട്ടുകാർ മുഴുവൻ സിനിമയിൽ അഭിനയിക്കുക, ഇതൊക്കെ ഒരു വലിയ കാര്യമല്ലേ?
ആ അത് തന്നെ. അല്ല, ഈ പറയുന്നത് ഈ നാട്ടുകാർ മൊത്തം എന്റെ കഥാപാത്രങ്ങളാണ്, Millukaran കഥാപാത്രങ്ങളാണ് ഈ നാട്ടിലെ.
അതെ അതെ അതെ.
അതായത് കൊച്ചു കുട്ടികൾ പോലെ മുതിർന്നവർ വരെ എല്ലാവരും എൻ്റെ വീഡിയോയിലെ Millukaran വീഡിയോയിലെ കഥാപാത്രങ്ങളാണ്. അപ്പോൾ നമ്മളതൊന്നും ചെയ്യും. പക്ഷേ ആ കൂട്ടത്തിൽ ഒരു വലിയൊരു സെറ്റപ്പിൽ അവർ വലിയ ബോർഡൊക്കെ വെച്ച് ആ വലിയൊരു സംരംഭം, അതായത് അതായത് ഇനി അങ്ങോട്ട് വലിയ വലിയ സംരംഭങ്ങൾ സംരംഭങ്ങളിലേക്ക് വരട്ടെ. അപ്പം നമുക്ക് എന്തായാലും ഇവന്മാരെ തപ്പി ഈ പറയുന്ന ഷംനാഥ്, രാജേഷ്, ഇവന്മാരെല്ലാം തപ്പി നമുക്ക് നേരെ സേത്തോട്ടോട്ട് പോകാം. ഇനി അതേ രക്ഷയുള്ളൂ. അമ്മമാരെ ഒന്ന് കണ്ടുപിടിക്കണമല്ലോ ആളെ. ഓക്കെ, പുതിയ സിനിമയാണെന്നറിയാം അല്ലേ? നമ്മുടെ നാട്ടിലെ കുറച്ച് പിള്ളേരെല്ലാം കൂടെ ചേർന്ന് പുതിയൊരു സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അതായത് അതൊരു ഭയങ്കര ഒരു ഒരു കാര്യമുണ്ട്. അതായത് ഈ പിള്ളേർ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ഷോർട്ട് ഫിലിം തുടങ്ങുന്ന സമയത്ത് ഒരുത്തനുണ്ടായിരുന്നു കൂടെ. അവൻ അവൻ്റെ പടം വെച്ചിട്ട് ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പടം ആരാ ഇവിടെ വെച്ചേക്കെന്ന് പറഞ്ഞ അവസാനത്തെ ഷോർട്ട് ഫിലിമിൽ ആളിൽ അഭിനയിച്ചു. അഭിനയിച്ചിട്ടാണ് ആൾ മരിക്കുന്നത്. അങ്ങനെ അതൊരു ഭയങ്കര ഫീലായിപ്പോയി. അങ്ങനെ അവരെല്ലാം കൂടെ അവരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു പടമാണ് ഈ ഒരു പടം. അത് ഇരുപത്തഞ്ചാം തീയതി റിലീസ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കണം ഏതെ. അപ്പോൾ അതൊന്ന് ഓക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ ആയിരുന്നു ബോർഡ് ഇരുന്നത് കേട്ടോ. രണ്ട് ഈ ഒരു ബോർഡ് ഏതെ ആ ബോർഡ് ആ ബോർഡ് ആരോ എടുത്ത് അവിടെ കളഞ്ഞു, അത് വലിച്ച് വലിച്ച് കീറുകയും ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിൽ നേരെ വലിച്ചു കീറുന്നുണ്ട്, നോക്കിയതെല്ലാം വലിച്ചു കീറി. എന്നാ പറയാനല്ലേ, ഒന്ന് ആലോചിക്കുക. നമ്മുടെ നാട്ടിലെ പിള്ളേരെല്ലാം കൂടെ എന്തെങ്കിലും ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് വലിച്ചു കീറി കളയുക. കാര്യം ഇവിടുന്ന് പത്ത് പിള്ളേർ വളർന്നു വന്നാലേ നമ്മുടെ നാട്ടിൽ കാര്യം എങ്ങനെ പടം ഉണ്ടായിട്ട് വല്ലതും പടം പടം വന്നായിട്ട് വല്ലതും അറിയോ? നമ്മുടെ നാട്ടിൽ വല്ലതും സംവിധായകന്മാർ അങ്ങനെ വല്ലതും വന്നായിട്ട് അറിയോ? ഇല്ലല്ലോ. ചേച്ചി അറിയോ? ഇവിടെ ചിറ്ററിയില്ലേ? ആണല്ലോ, അറിയത്തില്ല. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഈ ആ അങ്ങനെ ഇരിക്കുന്നത്. അതായത് പിള്ളേർ അവർ കഷ്ടപ്പെടുക, പരിമിതപ്പെട്ട സോഴ്സോ, വലിയ സെറ്റപ്പൊന്നുമല്ല, ചെറിയ സോഴ്സ് കൊണ്ട് അവർ എടുത്തു വെച്ച ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതെന്തായാലും അവിടെ മറിച്ചിട്ടേക്കുന്നത് വളരെ സങ്കടമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും വലിയ കാര്യം. അപ്പം സാറേ നമസ്കാരമുണ്ട്. അതെ, ഞാൻ നിങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് പിള്ളേർ ഇതുപോലെ സിനിമ ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടു.
അതെ,
അപ്പോൾ അവരെ തപ്പിയാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം എന്നെ ഈ ഒരു പ്രത്യേകതര ചായ കുടി ഇവിടെ നിന്ന്
ഒരു പരിപാടി കഴിഞ്ഞ് വന്നപ്പം മിക്കവാറും സ്ഥിരം ഇവിടുന്ന് ഒരു ചായ കൂടി ഉള്ളതാണ്.
പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചായ കുടി ഉള്ളതാണല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് ഇതാ.
ഓക്കെ. അപ്പോൾ എനിവേ നിങ്ങളുടെ നാട്ടിലെ ആ പിള്ളേരെ പറ്റി ഒരു അതേ കാര്യം, അത് ഭയങ്കര ഒരു നെസ്റ്റ് ഫീലുള്ള സംഭവമാണ്. പണ്ട് ഓർമ്മയുണ്ടോ ഞാനൊരു വീഡിയോ ചെയ്തു, ഒലക്ക തപ്പിപ്പോയൊരു വീഡിയോ?
അതെ അതെ അതെ, നിങ്ങൾ ബംഗാളി തപ്പി പോയി പോയ വഴിക്ക് ബംഗാളിയാണെന്ന് പ്രതീക്ഷിച്ച് പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു.
അതിനാ അതന്നെ എങ്ങനെ
അതെ, ആ യെസ്.
അതന്നെ അത് തന്നെ അത് തന്നെ ആ ഒരു കൊച്ചു പയ്യൻ അത് തന്നെ. Okay okay. ആ പിള്ളേരെ പറ്റി ഒരു രണ്ട് വാക്ക്, അവരുടെ കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
അവരുടെ ഒരു സിനിമ, അവരുടെ ഒരു സ്വപ്നം പൂവണിയുകയാണ്.
ആ
ഞങ്ങളെല്ലാം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
ആണാണാണാണ്
അതിന് ഞങ്ങൾക്കൊരു വിഷമം കൂടിയുണ്ട്, ആഷിക്ക് ഇല്ലാത്തതിൻ്റെ ഒരു പ്രയാസം കൂടിയുണ്ട്.
എന്നാ ആ
ആഷിക്ക് കൂടി ഉൾപ്പെട്ടൊരു ടീമാണ് അവർ ഈ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയത്.
ആ
അവർ ഷോർട്ട് ഫിലിം തയ്യാറാക്കി അതിപ്പോൾ സിനിമയിലേക്ക് മാറുകയാണ്.
ആ
ഈ ഇരുപത്തി അഞ്ചാം തീയതി അത് തിയേറ്ററുകളിൽ റിലീസാവുന്നു എന്നറിഞ്ഞൊരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ആ ഓക്കെ
ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെയാണ്
ഒരു വലിയ നല്ല ശ്രമമാണ് അവർ നടത്തിയത്.
നടത്തുക.
അത് അവരുടെ ഒരു നല്ല ചുവടുവെപ്പാണ്. സ്വാഭാവികമായും സീതത്തോട് വീണ്ടും ഇവരിലൂടെ ലോകശ്രദ്ധ ആകർഷിക്കാൻ പോവുകയാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ മലയോര മേഖലയിൽ ആദ്യത്തെ ഒരു, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു സിനിമ തോന്നുന്നു നമ്മുടെ ഏരിയയിലെ.
അതെ, ഇവിടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ച ആളുകളൊക്കെ ഉണ്ട്.
അല്ലേ? ആ ഉണ്ട്. ആ
പക്ഷെങ്കിൽ ഇങ്ങനൊരു അറ്റംപ്റ്റ് തന്നെ നടത്തുന്നത് ചെറുപ്പക്കാർ, അതെ, നല്ല ചെറുപ്പക്കാർ നല്ല നിലയിൽ അവരതിനു വേണ്ടി കഷ്ടപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ നാട്ടിലെ ആ ആ കഷ്ടപ്പെട്ടു ആ
ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഇവർ തന്നെ നേരിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇവർക്ക് മുൻപരിചയമൊന്നുമില്ല.
അതായത് പരിമിതമായ സോഴ്സ് കൊണ്ടല്ലേ?
സോഴ്സ് ഉപയോഗിച്ച് മുൻപരിചയമില്ലാതെ തന്നെ അവരുടെ ഒരു അംബീഷനാണ്.
ആണോ?
അവർ നന്നായി കഷ്ടപ്പെട്ട് നല്ലതായി പണിയെടുത്താണ് ഈ സിനിമ ഇപ്പം തിയേറ്ററിലെത്തിക്കുന്നത്.
ആ
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമാണ്, ഞങ്ങൾക്കൊരു അഭിമാനമാണ്.
ആ
സീതത്തോടിനുണ്ടായ മാറ്റം വളരെ ശ്രദ്ധേയമാണ്. അത്രയൊരു മാറ്റം അത് അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുന്നത്.
അപ്പൊ ഈ പടവും ആ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്നു കാണുന്നല്ലേ?
അത് ഇതിൻ്റെ ആകെ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ചെറുപ്പക്കാർ നടന്ന ഒരു അറ്റംപ്റ്റ് വളരെ ഫലപ്രദമായി മാറും, ഒരു തർക്കമില്ല.
ആ yes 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 yes. അപ്പൊ എന്തായാലും നടക്കട്ടെ.
കാര്യമായി നമ്മുടെ നാട്ടിലെ പിള്ളേരാണ്, ചെറുപ്പക്കാരാണ്.
ആ ശോരി പഠിക്കുന്നല്ലേ?
വളരെ കാര്യം ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
ഞാനാ ഞാൻ തന്നെ ആ പടത്തിലുള്ളത്, ഞാൻ തന്നെ അല്ലേ?
ആ ഞാൻ തന്നെയാ
വേറെ ഏതായിരുന്നു?
രാജേഷ്.
രാജേഷ് അല്ലേ? ആ രാജേഷ് അല്ലേ ഈ രാജേഷ്?
ആ ഈ രാജേഷ്.
മാറ്റങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏഹ് എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചല്ലേ?
അതെ, ഹാപ്പിയാ.
ഹാപ്പി അല്ലേ? എന്നാ അമ്മരെ കൊണ്ടൊന്ന് പരിചയപ്പെടുത്താം. ഏതെ എന്റെ പ്രൊഡ്യൂസർ കമ്മ എല്ലാം എവറിത്തിങ് എവറിത്തിങ്. വാ വാ.
അതായി.
ആ ഇതാണ് ഇതാണ് നമ്മുടെ ടീം. നമസ്കാരമുണ്ട്. ആ എന്നാ ഉണ്ട് പിള്ളേർ പറന്നിറങ്ങി വല്ല അറിഞ്ഞോ? ഏ വലിയ മറപ്പുറത്തക്കാരാ അവന്മാര്.
ആ അവിടെ പിള്ളേരാ. അപ്പൊ അണ്ണാ നമസ്കാരം. പിടിച്ചത് പിടിച്ചത് ഇങ്ങോട്ട് പിടിക്കുക. ആ പിടിച്ച് പറഞ്ഞോ. ഇത് ഇത് എനിക്ക് പേര് എപ്പോഴും ഇത് ഷംനാഥ് അല്ല, ഇത് ഷംനാഥ്, അത് ഷഹനാഥ്, അജീഷ്.
ഷംനാദ്, ഷഹനാദ്, അജീഷ്.
ബാ ഇങ്ങോട്ട് വന്നേ നിന്നേ. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ശരിക്കും പറഞ്ഞ എന്തേ ആ ചെത്ത്, ഓ ചെത്തെന്നാണ് പേര്.
ഓ, അങ്ങനെ വട്ടപ്പേരിട്ട് ഇങ്ങനെ വിളിക്കുന്ന
ഓ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അല്ലാതെ അത് വൈറലായി, കുഴപ്പമില്ല ചെത്തെന്നുള്ളത്.
ചെത്തെന്നുള്ളത് ചെത്തെന്നുള്ളത്
അപ്പൊ ചെത്തി അടിച്ചാണ് പടങ്ങളൊക്കെ എടുത്തത്. അപ്പൊ ഞാൻ അപ്പോ ഈ ഒരു ഈ ഒരു ഫിലിം റിലേറ്റ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് സീക്വൻസ് ഒക്കെ ഞാനും പോയി അവിടെ കുത്തി പിടിച്ചിരുന്ന് ഇരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അവൻ്റെ ആ ഒരു വേർപാട് വളരെയധികം അവനിപ്പോൾ ഇരുന്ന് കാണുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, അപ്പോൾ എന്താ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു രീതി ഒന്ന് പറഞ്ഞു തന്നെ കാര്യങ്ങളൊക്കെ. തുറക്ക ഷംനാഥ് അല്ല, ഷംനാഥ്, ഷഹനാഥ്, ഷഹനാഥ്, ഷഹനാഥ് അല്ലേ?
ഷംനാദ്, ഷഹനാദ്.
നിങ്ങളൊന്ന് ഈ പേര് എഴുതി ഒട്ടിക്കണം. ഓക്കെ പറ.
നമ്മുടെ പടത്തിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞു.
ഷംനാഥാണല്ലേ?
അതെ അതെ, ഞാൻ എഡിറ്റിംഗ് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഷംനാഥാണല്ലേ? ഒരു പേടി എന്താണ് എന്തൊരു പേടി വരട്ടെ, കമോൺ കമോൺ.
ഇല്ല ഇല്ല, ആ ഈ ഇരുപത്തഞ്ചാം തീയതി റിലീസാവുകയാണ്.
ആ
അപ്പം എല്ലാവരും കാണുക, അതാണ് ആദ്യം പറയാനുള്ളത്.
ഇരുപത്തഞ്ചാം തീയതി കാണുക. വലിയൊരു ആഗ്രഹമായിരുന്നു, ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്.
ഇരുപത്തഞ്ചാം തീയതി.
അപ്പോൾ എന്തായാലും അത് നോട്ടീസ് ബോർഡിലെത്തി. ഇനി അത് വലിയൊരു ബോർഡായി.
തീർച്ചയായിട്ടും. അതെ അതെ,
അതിനിയും O T T platform, O T അതെല്ലാം കാര്യമെല്ലാം കഴിഞ്ഞില്ലേ? അണിയർ പ്രവർത്തനം എല്ലാം
ആ
എല്ലാം എല്ലാം ഫിനിഷായി.
എല്ലാം കഴിഞ്ഞില്ലേ?
എല്ലാം നടന്നു.
എല്ലാം കഴിഞ്ഞ് നമ്മളിനി ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലോട്ട് പടം കാണുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ഏതെ അല്ല, വലിയ പ്രൊഡ്യൂസർമാർ ചെയ്യുന്ന നീ കഴിക്കുന്നത് നിങ്ങൾക്കൊരു നിങ്ങളെ ഇനി അതിനു വേണ്ടി ഞാൻ പ്രത്യേകം വിളിക്കണോ?
എല്ലാവരും എങ്ങനെ
അപ്പോൾ അല്ല, മറ്റുള്ള പ്രൊഡ്യൂസർമാർക്കൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ആൾക്കാർക്ക് കാശ് കൊടുത്ത് ചെയ്യാമല്ലോ. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്യണം അല്ലേ? ഇപ്പൊ എവിടെയൊക്കെ പോസ്റ്റ് ഒട്ടിച്ചു നിങ്ങൾ?
തീർച്ചയായും.
നമ്മളിപ്പം ചിറ്റാറ്, Seethathodu, വടശ്ശേരിക്കര, റാന്നി, ഓൾമോസ്റ്റ് ഈ ഏരിയ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ഒന്ന് ശരിക്കും ഇത് ഇത് ഗ്രൗണ്ട് ടു എർത്തിൽ ഇറങ്ങിയല്ലേ? ഇറങ്ങിയാണ് നിങ്ങൾ ചെയ്യുന്നത് ഓൾമോസ്റ്റ് അല്ലേ?
പത്തനംതിട്ട ജില്ല ഓൾമോസ്റ്റ് കവറിങ് ആയിരുന്നു. ഇനി ബാക്കി അതെ അതെ അതെ, ഞങ്ങളെ കുറച്ച് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്.
തുടക്കം ഭയങ്കരമായിരുന്നു അല്ലേ? തുടക്ക സമയത്ത് ആ ആണാണ്. ആ അതെനിക്കറിയാം. അതിലോ ഫണ്ടില്ലാത്ത സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടി.
അതെ അതെ, ഓർമ്മയുണ്ടായിരുന്നില്ലേ?
ആ അതാ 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 നമ്മളെ വന്ന സമയം. അപ്പം നമുക്കെല്ലാം ഇനി ഞങ്ങളുടെ ഈ നാടെന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന ഒരു നാടാണ്. ഇപ്പോൾ സീതത്തോട് ഞാൻ പറഞ്ഞില്ലേ, സീതത്തോടിൻ്റെ മുഖച്ഛായ തന്നെ ഈ കഴിഞ്ഞിടയ്ക്കാണ് മാറി. അപ്പോൾ അതിനകത്തൊരു ആടപ്പൂടാണ്, ആഡോണാകും കൂടാണ് ഈ ഒരു പടം. അപ്പം നമ്മുടെ നാട്ടിലെ ചെങ്കളല്ല
പിന്നെ ഞങ്ങളുടെ നമ്മ ഒന്നാമത് നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ലെവലിലോട്ട് എത്തിയത്.
നമ്മൾ ഈ ലെവലിലേക്ക് എത്തിയത് അല്ലേ?
അതെ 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 അതെ,
നമ്മുടെ ആ ഒരു വീഡിയോ അന്ന് നമ്മൾ ചെയ്ത ആ ഒരു വീഡിയോ അത് ശരിക്കും കത്തിയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും നല്ല ഒലക്കയുടെ മൂട് അങ്ങനെയാണ് നമ്മൾ
ഒലക്കയുടെ ഒലക്ക ആ ഒലക്ക ഒലക്കയുടെ ഒലക്കയുടെ മൂടുന്നത്. ആ ചേട്ടൻ ഒലക്കയുടെ മൂട് കണ്ടായിരുന്നോ?
അതങ്ങനെയാണ്. കണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ? ആ ഓക്കെ, അതാണ് അതാണ് ആരാധകരാണ്.
പിന്നെ നമ്മൾ ആരാധകരല്ലേ, ഇവരൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അടുത്ത ഓരോ വീഡിയോ ഇറങ്ങുമ്പോൾ ചോദിക്കും അടുത്ത വീഡിയോ ഇല്ലേ എന്ന് ചോദിക്കും.
ആരാ ആരാധകരെ ശാന്തരായി. അടുത്ത വീഡിയോ അല്ലേ?
അന്നേരം നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത്.
ആ അപ്പൊ എന്തായാലും വരുന്ന ഇരുപത്തഞ്ചാം തീയതി പല തവണ പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയാണ് ഡേറ്റ് അല്ലേ?
ഡേറ്റ് ഒരു പ്രാവശ്യം ആ അത്
ആ
ചേഞ്ച്
സെൻസറിങ്ങിന്റെ
അത് നമ്മൾ സെൻ അത് കിട്ടാൻ ഒരു ചെറിയ ഡിലേ വന്നപ്പോൾ ഒന്ന് മാറ്റിയതാണ്.
സെൻസറിങ്ങിൻ്റെ അല്ലേ മാറ്റിയായിരുന്നു അല്ലേ? പല യൂട്യൂബേഴ്സൊക്കെ, അതായത് മാക്സിമം ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, അതോടൊപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം കൂടെ ഇവർ അഞ്ചു പേരായിരുന്നു അല്ലേ? അഞ്ചോ എത്ര ആയിരുന്നു? അഞ്ചല്ലായിരുന്നു?
അഞ്ചു പേര്.
അഞ്ച് പേര്.
ഇവർ അഞ്ചു പേരായിരുന്നു. അഞ്ചു പേരിൽ ഒരാൾ ഇന്ന് ഇല്ല എന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. അപ്പോൾ ഇയാൾ ഇതിന്റെ മെയിനായിട്ട് അന്ന് എത്ര പേരായിരുന്നു മെയിനായിട്ട് തന്നെ?
നമ്മളന്ന് ഇവര് നാല് പേരാണ്.
നാല് അവനുണ്ട് അതല്ലേ?
നാല് അന്നുണ്ട് ഞങ്ങൾ ദിവസം
അന്ന് ഞാൻ രണ്ടിവിടെ I T C I T C അടച്ചു. I T C പോയി അവൻ പഠി അവിടെ പോയി നമ്മൾ തപ്പി പിടിച്ച് അവനെ വിളിച്ചിറക്കി അവിടുത്തെ പിള്ളേരോട് കഥ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒരുത്തൻ വേറെ വൈറലായി.
അതെ തീർച്ചയായിട്ടും.
ഒരു എന്താ അവന്റെ പേര് ഞാൻ മറന്നു. ഒരു ഒരു പയ്യൻ, ഗുരുനാഥ പയ്യൻ ഒരുത്തൻ വൈറലായി.
ഓമന പേരാണോ? ഓമന പേരാണോ?
ആണോ? അവന്റെ പേര് ഭയങ്കരമായിട്ട് ഹിറ്റായി പോയി സാധനം. ആ പേര് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും അങ്ങനെയും ചില സംഭവ വികാസങ്ങളൊക്കെ ഇപ്പൊ ഇപ്പൊ ചെത്തെന്ന് പറഞ്ഞ ചെത്തിന്റെ പേര് വൈറലായ പോലെ ഇനി കാണുമ്പോൾ ചെത്തെന്ന് വിളിക്കണേ, വിളിക്കുമ്പോൾ അത് കമന്റ് ഇടണേ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. വേറെ കൂടുതലും പറഞ്ഞ് കാര്യങ്ങൾ പറയുന്നില്ല.
ഇല്ല, എല്ലാവരും പോയി പടം തിയേറ്ററിൽ തന്നെ പോയി കാണണം.
കാര്യം ഇത് തിയേറ്ററിൽ തന്നെ ആ
ഞങ്ങളുടെ ഇത് വെബ് സീരീസിന് വേണ്ടി ഷൂട്ട് ചെയ്ത സാധനം നമ്മൾ സിനിമയിലോ സിനിമയാക്കി ഇറക്കിയതാണ്. അതിന് മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഈ ചെറിയൊരു മൂവിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കാണണമെന്നാണ് ഞങ്ങളുടെ ഒരു
ഇറക്കിയതാണ്. ഓക്കെ,
അപ്പോൾ എന്തിൻ്റെ
ആഗ്രഹം.
അതെ
അടിസ്ഥാനത്തിലാണ് ഇത് നമ്മൾ സിനിമ ആക്കിയെന്ന് നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് അറിയാം എന്താണ് കാരണം എന്താണെന്ന് നമുക്കറിയാം.
അറിയാം. ഓക്കെ ഓക്കെ,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇരുപത്തഞ്ചാം തീയതി
അതെ,
ആണ്, അതെ.
തിയേറ്ററിൽ പോയി സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ അടുത്തത് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അടുത്തൊരു
അടുത്തുണ്ടായിരിക്കും അല്ലേ?
അടുത്തത് ഉണ്ടായിരിക്കും അതിൻ്റെ
വർക്കിൻ്റെ.
പുതിയൊരു വർക്ക്. ശരിക്കും നമ്മുടെ ഫസ്റ്റ് സിനിമ എന്നത് ഇതല്ലായിരുന്നു,
പുതിയ വർക്കിൻ്റെ.
ആ
ഇതായിരുന്നു വേറൊരെണ്ണമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തതും. പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തിട്ടേ അതിലേക്ക് കടക്കുന്നുള്ളൂ എന്നൊരു തീരുമാനം എല്ലാവരും എടുത്തു. അതുകൊണ്ടാണിത്.
അല്ല, വലിയ ലെവലിൽ പോകും, നമ്മളെയൊക്കെ ഓർക്കുവോ? അയ്യോ, ഹലോ, ഒരു പടം ചെയ്യുന്ന കാര്യം വല്ലതും അറിഞ്ഞായിരുന്നോ പിള്ളേരെ?
ഏത് ഏത് പടം? ആ ഇത് അയ്യോ
valampirishanqu.
അതെ, valampirishanqu
ആ valampirishanqu. ആ പോട്ടെ, നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞുങ്ങളില്ല, നല്ല അടിപൊളിയായിട്ട് വിജയിക്കട്ടെ.
കുഞ്ഞുങ്ങളല്ലേ? ആ പിന്നെ ഇതെന്നെ ബീഫ് വാങ്ങിച്ചിട്ട് പോവാ, ടച്ചിങ്ങിലാണോ?
ബീഫ് മേടിച്ചതിൻ്റെ പോവാം. ഇല്ല ഇല്ല ചാച്ചി, നമ്മളെ പിന്നെ അടി കൂടിയൊന്നുമില്ല.
അടിയില്ല, അപ്പൊ വലിയുള്ളൂ, അടിയില്ല.
ഇല്ല, വലിയില്ല, അടിയില്ല, കുളിയില്ല.
ഓ എനിക്ക് വയ്യ, ദൈവം അനുഗ്രഹിക്കും.
പിന്നെ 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 റിലീസായ പടം
ആ റിലീസ് ആക്കാനുള്ള പരിപാടിയില്ല.
എന്നാ റിലീസാണ്?
ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി പോയി കാണാം.
ഇരുപത്തഞ്ചാം തീയതി തീർച്ചയായിട്ടും പോയി കാണും. കാരണം നമ്മുടെ പിന്നെ പിന്നെ എന്തോ പേരെന്തോ?
നമ്മുടെ നാട്ടിലെ പിള്ളേരാണ്. അതാണ്. ചെത്ത് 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 ഈ വല്ല ചോദിക്കട്ടെ, ചെത്ത്.
അല്ല, അതുകൊണ്ടല്ല, അതെനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
അയ്യോ ചെത്ത്.
ശരി, ഓക്കെ.
Okay okay. ഈ പിള്ളേരുടെ പടം കണ്ടോ? ഈ പിള്ളേരുടെ അല്ലേ? ഒലക്കയുടെ മൂട് കണ്ടായിരുന്നോ പണ്ടത്തെ? ഒലക്ക തപ്പി പോയ ഓർമ്മയുണ്ടോ? ഓർക്കുന്നില്ലല്ലേ? എന്നാ ഇപ്പൊ കേട്ടോ, ഒലക്ക തപ്പി പോയാ പോയായിരുന്നു. ആ മലയുടെ ആ മലയുടെ മണ്ടയ്ക്ക് സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ?
അത് കൊച്ചുവയ്ക്കല്ലേ എഴുപത്തഞ്ചാം ബ്ലോക്ക്.
എഴുപത്തഞ്ചാം ബ്ലോക്ക് അല്ലേ? എഴുപത്തഞ്ചാം ബ്ലോക്ക് മലയുടെ മണ്ടയ്ക്ക് അവിടെ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടല്ലേ? ആ അവിടെ ഞാൻ തപ്പി പോയായിരുന്നു പണ്ടെന്ന്, കാലും വയ്യാതെ. അപ്പൊ എന്തായാലും ആ പടം പോയി കാണണം കേട്ടോ. ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ, ഒന്ന് താക്കണേ, ഒന്ന് താക്കണേ, ഒന്ന് താക്കണേ. ഇമ്മാരുടെ ഈ പടം റിലീസ് ആകുന്ന അറിഞ്ഞായിരുന്നോ? ആ ലൈറ്റൊക്കെ എടുത്ത് കാണട്ടെ, ആളെ ഒന്ന് കാണട്ടെ. ഇവരുടെ ഈ പടം റിലീസ് ആകുന്നതിനെ പറ്റി അറിഞ്ഞായിരുന്നോ? എന്താണ് അഭിപ്രായം? സുന്ദരനും കോമളനുമായ നാലഞ്ച് യുവാക്കൾ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം അല്ലേ? ഇരുപത്തഞ്ചാം തീയതി പോയി കാണാൻ മറക്കരുത് കേട്ടല്ലോ. Okay, deal. അപ്പോൾ അപ്പോൾ നമ്മുടെ നാട്ടിലെ ചങ്കുകളെല്ലാം പോയി സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇരുപത്തഞ്ചാം തീയതി പോയി ആ വീഡിയോ, ആ ചാനൽ, അല്ല ചാനലല്ലോ, നമ്മളിപ്പോൾ യൂട്യൂബർ ആയതുകൊണ്ട് ആ സിനിമ പോയി കാണുക.
അതെ.
ഏകദേശം പതിനൊന്നോളം ഇടത്താണ് ഇത് റിലീസാകുന്നത്. അവരുടെ പരിമിതപ്പെട്ട റിസോഴ്സ്, ഞാൻ എപ്പോഴും അത് എടുത്തെടുത്ത് പറയുന്നത് കഴിഞ്ഞാൽ ഇവരാണ് ചിലപ്പോൾ നാളെ എന്തായി തീരുമെന്ന് പറയാനൊക്കത്തില്ല. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് അവർ, അത്രയും ഹാർഡ് വർക്ക് ചെയ്താണ് അവർ കയറി വരുന്നത്. അവരുടെ ഇല്ലായ്മയിൽ നിന്ന് അവർ ഇത്രയൊക്കെ ആക്കിയെടുത്തു. ആ കൂട്ടുകാരനെ അവനെ ഞാൻ ഓർത്തുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. നല്ല ഇടിക്കാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ? വേണമെന്ന് ചോദിക്കാം. ഒന്ന് അത് ആ നമസ്കാരമുണ്ട്.
തകർക്കുമല്ലേ, തകർക്കുമല്ലേ.
ആ സാറേ എന്തുകൊണ്ട്? അയ്യോ, ഈ പാവം പിടിച്ച പിള്ളേരുടെ വീഡിയോ റിലീസ് അറിഞ്ഞായിരുന്നാ?
പിന്നെ നമുക്ക് അടിപൊളി അടിപൊളി പടമില്ലേ?
ഇത് കുറച്ച് പിടിച്ചതാ
നമ്മള്
ആ ഏ
അവിടെ കിടന്ന്,
വിഷമിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ,
കൊറേ
അവിടെ കട കിടന്ന് കുറച്ച് പിടിച്ചതാ.
പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മള് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
കുറച്ച് പിടിച്ചതാ. ആ ഏ എങ്ങനാ?
അടിപൊളി പടമില്ലേ? അവന്മാരെ വിജയിപ്പിക്കണ്ടേ?
അതെ വിജയിക്കട്ടെ.
ഓക്കെ.
ഓക്കെ ഓക്കെ നടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് രസകരമായിട്ടുള്ള ഒരു ചെറിയ നമ്മുടെ നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചോദിക്കാം. അങ്ങനെ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഒരു എടാ പോടാ ബന്ധം ഇല്ലേ? അതെ. അപ്പൊ ഇന്ന് നടക്കട്ടെ. ഇനിയും വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇല്ല.
ഞാനാണ് ഷംനാഥ്, ഞാനാണ് ഷിഹനാഥ്, ഞാനാണ് അജീഷ്, ഞാനാണ് ചെത്ത്, ഞാൻ ചെത്ത്. അയ്യോ അച്ഛാ ഇങ്ങനെ ചോദിക്കട്ടെ, എല്ലാം പറയാനുണ്ടോ? നിക്ക് നിക്ക് പോവല്ലേ, നിക്കുന്നേ. നിങ്ങള് അങ്ങനെ അങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ആട് കയറരുത് നിങ്ങള്. പക്ഷെ പുള്ളിയെ കൂടെ ഇദ്ദേഹത്തെ കൂടെ ഒരു വീഡിയോ എടുക്കണ്ടായിരുന്നു. വലിയ കാര്യമാണ്.
പ്രത്യേകിച്ച് ഇതുപോലെ മലയോര നാട്ടിൽ നിന്ന് അവർ സ്വന്തമായി ഇത്തരം ഒരു സംരംഭം ചെയ്യുമെന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
ആണാണ് അത് ശരിയാണ്. ആണാണാണ്.
അങ്ങനെ നമ്മൾ കാണുന്നത് വളരെ സന്തോഷമാണ്. അവർ ഒരുപാട് വലിയ വലിയ പടങ്ങൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ കാര്യങ്ങൾ പുറത്ത് ലോകം അറിയിക്കുന്നതിനും അതോടൊപ്പം തന്നെ നാട്ടിൽ വലിയ വലിയ സംരംഭങ്ങൾ ഇത്തരം കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ജനങ്ങൾക്കും വളരെ ആവേശം പകരുന്ന തരത്തിലുള്ള പുതിയ പുതിയ ചിത്രങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാം.
ആശംസിക്കാം. Okay okay deal. ആരാ പ്രകാശേ വിളി, എടാ വിളി, എട് അവനെ വിളി, എടാ പിടിക്ക് വലിക്ക് എടുക്ക്,
നമ്മൾ
ചുറ്റുമുള്ള
ഓടിവാ ഓടിവാ, പവറില്ല പവറില്ല ഓടിവാ.
അതെല്ലാം നമ്മൾ ചെയ്യുമല്ലോ.
എന്ത് കാരണത്തോളം പടം ചെയ്യുന്നതെന്ന് കൂടെ അറിയാമല്ലോ.
വിശ്വാസിയാണല്ലേ?
എല്ലാരും ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം.
വിശ്വാസിയാണല്ലേ? പേരുകളാണ് പേരുകളാണ് ചില സിറ്റുവേഷനിൽ അല്ലേ?
ചില സിറ്റുവേഷനിൽ
പ്രകാശ്, ഞാൻ പ്രകാശം പറഞ്ഞ ആളാണല്ലേ? പ്രകാശമാണ്. ഈ പടത്തെ പറ്റി വല്ലതും അറിഞ്ഞായിരുന്നു?
പിന്നെ മെയിൻ നടനല്ലേ
ഞാനും ഉണ്ട് ഇതിനകത്ത്. എനിക്ക് കേട്ടില്ല കേട്ടില്ല, ഒരു പറ്റി പറഞ്ഞു ഓർക്കം പറ, പറയുമ്പോ ഒരു പഞ്ച് വേണ്ടേ പറ.
മഹേഷ് ഇങ്ങനെ ചോദിച്ച പോലെ ഏ അല്ല, മഹേഷ് ഇന്നലെ ഇന്നലെ നമ്മുടെ കൂടെ ഇതിനകത്തുള്ളേ ആർട്ടിസ്റ്റ് പറഞ്ഞ പോലെ പോസ്റ്ററിനകത്ത് ഓൾറെഡി പുള്ളിയുണ്ട്.
ഉണ്ട്.
എന്നിട്ട് എന്നിട്ട് എടാ ഞാൻ ഇതുള്ളതാണോ സത്യമാണോ ഇത്? ഞാൻ പറഞ്ഞ ജൂലൈ ഇരുപത്തഞ്ചാം തീയതി അല്ലേ, ഇതിലെല്ലാം ഇന്നലെയൊക്കെ കുറച്ച് ദിവസങ്ങളിലായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇതിൻ്റെ പുറകെ തന്നെയാണ്.
ആണല്ലേ?
ആ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ തന്നെ നാല് നാലരയൊക്കെ ആയി എന്ന് കിട്ടിയില്ല.
നാലര എന്നും ഒട്ടിയില്ല, ഒട്ടിക്ക. അയ്യോ, അപ്പൊ ഇത് പുതിയൊരു ആണാണാണാ ആ എല്ലാവരും ഒരു വലിയൊരു ആഗ്രഹമാണ് ശരിക്കും പറഞ്ഞ സിനിമ എന്ന് പറയുന്നത് അല്ലേ?
പുതിയൊരു അനുഭവമാണ്, കുറേ സ്വപ്നങ്ങളാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അല്ലയോ, എല്ലാവരുടെയും വലിയൊരു ആ.
അപ്പൊ എന്നാ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു പോഡ്കാസ്റ്റ് ആണോ അതോ ഒരു വീഡിയോ ആണോ എനിക്ക് ഡൗട്ടുണ്ട്. ഓരോരുത്തർ വരുമ്പോ അവരെല്ലാം വിളിച്ച് ഏറ്റവും കഥ പറയുക.
കഥ പറയേണ്ട മണിക്കൂറുകളൊന്നും അല്ല ചോദിക്കുന്നത്. എല്ലാരും
അത് തന്നെ അത് തന്നെ എല്ലാവരും അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പൊ അപ്പുറത്ത് നിന്നാ എനിക്ക് കണ്ണ് കണ്ണ് അല്ല, ഞാൻ വേറെ ഡൗട്ടുണ്ട്. ജോബി ജോബി സാറേ, ജോബി സാറേ ഒരു സെക്കൻഡ്.
ആ
ആ ഇനി ഒന്ന് ചോദിക്കട്ടെ, ഇവരുടെ പടം കണ്ടായിരുന്നാ? കാണാൻ പോന്നോ? ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റ് തരുമോ ചോദിച്ചു. ടിക്കറ്റ് ഓക്കെ. അതെ, ഞാൻ ഞാൻ സത്യം പറഞ്ഞാല് ഒരു ഡൗട്ട് കൂടെ ചോദിച്ചോട്ടെ.
ആ
നിങ്ങൾ ഈ നാട് വിട്ടല്ല വേറെ എവിടെയെങ്കിലും പോയി ചെയ്തിട്ടുണ്ടോ ഈ വീഡിയോ? ഇല്ല. ഈ നാട് ആ
ഇതിന് ഇതിന് ഷൂട്ടോ?
ഇതിന്റെ ഷൂട്ട്
ഇതിന് ഷൂട്ട് എറണാകുളം ഉണ്ട്, ആലപ്പുഴ ഉണ്ട്,
ഓ അവിടേക്കുണ്ടല്ലേ,
തിരുവല്ല.
തിരുവല്ല ഉണ്ട്, തിരുവല്ല
ആലപ്പുഴ.
ആ തിരുവല്ല ആ സമീപ പ്രദേശങ്ങളെല്ലാം ഉണ്ട്.
കൂടുതലും. പക്ഷെ നമ്മുടെ നമ്മുടെ ഈ മനോഹരമായ ലൊക്കേഷനാണ് ലൊക്കേഷൻ Seethathodu Seethathodu ജീവിച്ച
ആ മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ് അതെ. ഓക്കെ. അല്ല ശരിക്കും പറഞ്ഞാൽ ജോബി, സത്യം പറഞ്ഞാൽ ഇത് ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവരുടെ ആഘോഷം തുടങ്ങിയത്.
ഞങ്ങൾ ആഘോഷം തുടങ്ങിയല്ലോ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പോഡ്കാസ്റ്റ് ആണോ എനിക്കൊരു ഡൗട്ടുണ്ട്. അത് വീഡിയോ ആണോ പോഡ്കാസ്റ്റ് ആണോ എന്നൊരു അവസ്ഥയിലേക്ക് നിൽക്കാൻ വെറുതെ വെറുതെ പിടിച്ച് കയറ്റുക.
ഹേ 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 ഹേ
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും നടക്കട്ടെ. ഇപ്പൊ ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റൊക്കെ തരുമോ നമുക്ക്? അല്ല, എല്ലാ സിനിമയ്ക്കും ഉണ്ടല്ലോ പത്തും അമ്പതും നൂറും ടിക്കറ്റൊക്കെ.
ടിക്കറ്റ് എടുത്ത് കാണണം.
ടിക്കറ്റ് എടുത്ത് കാണാം,
ആ അത് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി കാണുക.
ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോയി കാണുക അല്ലേ?
ആ, അതെ അതെ. ഏ
ശോ ഭയങ്കരമായി അവനെ കേട്ടോ ആഷിക്ക്.
അതെ.
അത് ഓർക്കുമ്പോൾ ഞാൻ അവനെ തപ്പി പിടിച്ച് നേരെ I T C പോയി. ഏതെ അവിടെ നിന്ന് വിളിച്ചിറക്കി. അവിടെ നിന്ന് ഒരുത്തൻ വേറെ വൈറലായി ആ വീഡിയോയ്ക്ക്. ഒരുത്തൻ്റെ പേര് ഞാൻ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു നീളം കുറഞ്ഞിറക്കാൻ എന്നാ പറയുക.
ആ പേരോ
അപ്പോൾ വീഡിയോയ്ക്ക് അത്രയും പവർ ഉണ്ട്. നമ്മൾ പറയുന്ന പോലല്ല. ഇപ്പം അടുത്തൊരാൾ വന്നാലും നാളെ നമ്മൾ പറയാൻ എന്നും Millukaran കാണുമെന്ന് പറയാനൊക്കത്തില്ല, മനുഷ്യനല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു അവൻ്റെ ഒരു ഇത് ഓക്കെ. എനിവേ കഥ ഒക്കെ പോട്ടെ. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി എന്തെങ്കിലും പറയാൻ?
ഇല്ല, നമ്മൾ പറഞ്ഞു, നമ്മൾ വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്. അതാണ് അംബീഷൻ.
ഒന്ന് ഇവരുടെ ഒരു അംബിഷൻ യാഥാർത്ഥ്യമാകുന്നത് ഞങ്ങൾക്കുള്ള സന്തോഷമാണ്.
ആണാണാണാണ്.
നിങ്ങൾ ഈ പറഞ്ഞ ആഷിക്കിൻ്റെ ഒരു വിടവ് ഞങ്ങൾക്ക് ആ ബിഗ് സ്ക്രീനിലൂടെ ഒരു പരിധിവരെ ഞങ്ങൾക്കൊരു ആശ്വാസകരമായ സ്ഥിതിയിലേക്ക് എത്തിച്ചേരും.
പക്ഷെ ആ ഒരു ആ ഒരു വീഡിയോയുടെ അവസാനം ആ ഫോട്ടോ എടുത്തതേ, ഓ എൻ്റെ അമ്മച്ചി ഭയങ്കരമായി കേട്ടോ.
അതെ
അത് അത് പറയുമ്പോൾ തന്നെ അതെ ഞാൻ ഇപ്പോഴാ ശരിക്കും ആ അന്ന് കണ്ട് പിന്നെ അത്രയും ഞാൻ ഇത്രയും ചിന്തിച്ചില്ല.
അതെ.
അതെ ആ ഒരു സംഭവം ഞാനിപ്പോൾ അവൻ്റെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കുമോ ജസ്റ്റ് ഒന്ന് പ്ലീസ്? ആ ഒരു വീഡിയോ ആണേ, ഞാനത് കാണിച്ചു തരാം. വലംപിരി ശംഖ്. ഓക്കെ,
ഏതവനാണ് എന്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുപിടിച്ചത്? കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണല്ലോ, ആരും കാണുന്നില്ല. അവസാനം
കാലാപുരിയിലെ അണ്ണൻ ഇവിടെ അങ്ങനെ ഉണ്ടോ?
അതാണിത്, ഇതാണ്
കാലാപുരി ഇവിടെ
ഫോട്ടോ ഇവിടെ കൊണ്ട്
ഇത് നോക്കി.
ഞാൻ ഇതിന്റെ അത്
ആ
ഇതാണ്
അവന്റെ ഇതിന്റെ ഇത് മാത്രമേ നോക്കുമ്പോ ഇത് നോക്കി എന്നാ ദൈവമേ,
ലാസ്റ്റ് ആ പോകാൻ മോശം എടുത്തേ. ആഷിഖ് ഇന്നില്ല, ഇദ്ദേഹം ആഷിഖ്.
അതെ അതെ ഇതാണ്.
ആ
സ്വപ്നത്തിൽ പോലും വിചാരിച്ച സംഭവമല്ലല്ലോ.
ഞാനാണ് ആ കാലം, ഞാനാണ് ആ കാലം. അയ്യോ, ആ ഒരു ലാസ്റ്റ് മൊമെന്റ് എങ്ങനെ എന്ത് എന്ത് പറയുന്നു അവസാനം വിചാരിച്ചല്ല.
നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
പിന്നെ എന്ത് പറയാനാ.
പറയാൻ ആ സ്വന്തം കൂടെ കൂടെ അവരുടെ കൂടെ സ്വന്തം സഹചാരിയായിരുന്നു. എന്ത് ചെയ്യാൻ. Anyway okay, bye bye. ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ശേഷം ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ പതിനൊന്നിടത്തോളം വരുന്നുണ്ട്, പതിനൊന്നിടത്തല്ലേ, പതിനൊന്നോളം സ്ഥലങ്ങളിലാണ് റിലീസാകുന്നത്. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ നമ്മൾ നമ്മുടെ പേജിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അവരുടെ പേജുണ്ട്, നിങ്ങളുടെ പേജ് ഏതാ? ഒലക്ക എൻ്റർടൈൻമെൻറ്റ്സ്, ഒലക്ക എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ പേജുണ്ട്. ആ പേജിൽ കൂടെ അവർ ബാക്കിയുള്ള അത് ഞാൻ ലിങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്യാം. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ സപ്പോർട്ട് ചെയ്യും എന്ന് കരുതുന്നു. ബൈ.